മധ്യപ്രദേശിലെ ഇൻഡോറിൽ സർക്കാർ ആശുപത്രിയിലെ നവജാത ശിശു തീവ്ര പരിചരണ വിഭാഗത്തിൽ എലി കടിച്ചതിനെ തുടർന്ന് രണ്ട് കുഞ്ഞുങ്ങൾ മരിച്ചു. രണ്ട് നവജാത ശിശുക്കളുടെ വിരലുകളിലും ശരീരത്തിലും എലി കടിച്ചതായാണ് റിപ്പോർട്ട്. സംഭവത്തെ തുടർന്ന് രണ്ട് നഴ്സുമാരെ സസ്പെൻഡ് ചെയ്യുകയും മനുഷ്യാവകാശ കമ്മീഷൻ വിഷയം അന്വേഷിക്കാൻ ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. സംഭവം നടന്നത് ഇൻഡോറിലെ ഏറ്റവും വലിയ സർക്കാർ ആശുപത്രിയായ മഹാരാജ യശ്വന്ത് റാവു ആശുപത്രിയിലാണ്. കഴിഞ്ഞയാഴ്ച ജനിച്ച രണ്ട് നവജാത ശിശുക്കളെയാണ് ഐസിയുവിൽ എലികൾ കടിച്ച് ആക്രമിച്ചത്. ഒരു കുഞ്ഞിന്റെ വിരലുകളിലും മറ്റൊന്നിന്റെ തലയിലും തോളിലുമാണ് എലി കടിച്ചത്. സംഭവം അറിഞ്ഞ നഴ്സുമാർ അധികൃതരെ വിവരം അറിയിക്കുകയും തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഐസിയുവിൽ എലികൾ ഉണ്ടായിരുന്നതായി കണ്ടെത്തുകയുമായിരുന്നു. മരിച്ച ഒരു പെൺകുട്ടിക്ക് 1.2 കിലോഗ്രാം ഭാരമാണ് ഉണ്ടായിരുന്നത്. ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളാലാണ് കുട്ടിയെ വെന്റിലേറ്ററിലാക്കിയിരുന്നത്. എന്നാൽ കുട്ടി മരിച്ചത് എലി കടിച്ചതുകൊണ്ടല്ല എന്നും സെപ്റ്റിസീമിയ, അതായത് രക്തത്തിൽ അണുബാധ മൂലമാണ് എന്നും ആശുപത്രി ഡീൻ ഡോക്ടർ അരവിന്ദ് ഗൻഗോറിയ വ്യക്തമാക്കി. രണ്ടാമത്തെ കുഞ്ഞിന് കുടലിന് ഉൾപ്പെടെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ജിതേന്ദ്ര വർമ്മ അറിയിച്ചിട്ടുണ്ട്. വെറും 1.6 കിലോഗ്രാം ആയിരുന്നു കുട്ടിയുടെ തൂക്കം. ഏതാനും ദിവസം മുൻപാണ് കുട്ടി ശസ്ത്രക്രിയയ്ക്ക് വിധേയനായത്. രക്തത്തിലെ അണുബാധ മൂലം ആരോഗ്യനില ഗുരുതരമായി തുടരുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കുടുംബാംഗങ്ങളുടെ അഭ്യർത്ഥന പ്രകാരം പോസ്റ്റ്മോർട്ടം നടത്താതെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തുവെന്നും ഡെപ്യൂട്ടി സൂപ്രണ്ട് അറിയിച്ചു. കുട്ടിയുടെ ഇടതു കൈയിലെ രണ്ട് വിരലുകളിലാണ് എലിയുടെ കടിയേറ്റത് എന്നും അദ്ദേഹം വ്യക്തമാക്കി.